Hi hello welcome back. ഇന്ന് ബ്രെഡ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പിസ്സയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പിസ്സ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാനിലേക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രെഡിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയൊരു ബ്രെഡ് കോഴിമുട്ടയിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കോഴിമുട്ട നല്ലോണം മിക്സ് ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ബ്രെഡ് ഓരോന്നും അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ടാണ് ഈ ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ആ ഒരു ഭാഗങ്ങളിലൊക്കെ ബ്രെഡ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഫില്ലാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ ആ ഒരു സൈഡ് വശത്തൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പിലായിട്ട് തന്നെ കിട്ടും ചെയ്യും കേട്ടോ. മാത്രമല്ല ബ്രെഡൊക്കെ വേറിട്ട് പോകു പോവുകയില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ കിട്ടും. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് ഓൾറെഡി കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മുകളിലായിട്ടുള്ള ഫില്ലിങ്ങുകളൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ ദാ ആദ്യം തന്നെ ദാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിവിടെ കുറച്ച് ടൊമാറ്റോ സോസാണ് കേട്ടോ ഒന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ പിസ്സ സോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്പ്രെഡാക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു സിമ്പിളായിട്ട്, അതായത് അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പിസ്സയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പിസ്സ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒറിഗാനോ, അതും കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒറിഗാനോ പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ വല്യുള്ളിയാണ്. വല്യുള്ളി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വല്യുള്ളി ആയാലും ഇനി വേറെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചെറുതായിട്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കും ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് അതും ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ തക്കാളി ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അതും ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ആവശ്യമായിട്ടുണ്ട്. ചിക്കന് അപ്പോൾ ഞാനിവിടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ നോർമൽ മസാലയിൽ തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ ബീഫോ എന്തും നിങ്ങൾക്ക് എടുക്കാം. ഇനിയിപ്പോൾ ചിക്കനും ബീഫോ ഒന്നും ഇല്ലെങ്കിലും കോഴിമുട്ട വെച്ചിട്ട് നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. കോഴിമുട്ടൊക്കെ ജസ്റ്റ് ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ ഇതാ ഇതുപോലെ ഒന്ന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസാണ്. ഇതിപ്പോൾ കയ്യിലുണ്ടായപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഇതാ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റായിട്ട് ചീസാണ്. ഞാനിപ്പോൾ ഇവിടെ സ്ലൈസ് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മോസറല്ല ചീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ സ്ലൈസ് ചീസായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചീസും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ലാസ്റ്റായിട്ട് വീണ്ടും കുറച്ച് ചില്ലി ഫ്ലെക്സും ഒറിഗാനും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നങ്ങ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുക്ക് ചെയ്തെടുക്കാനൊന്നുമില്ല, ആ ഒരു ചീസ് ഒന്ന് മെൽറ്റായി വന്നാൽ മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ ഓൾറെഡി കുക്കായി വന്നതാണ് കേട്ടോ. അപ്പോൾ ചീസൊന്ന് മെൽറ്റായി വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പിസ്സ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നമുക്ക് പിസ്സ ഒക്കെ കഴിക്കാൻ ഇഷ്ടമുണ്ടാവുന്ന ആ ഒരു ടൈമിലൊക്കെ ഇതുപോലെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ചേരുവ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഈസി ആയിട്ടുള്ളൊരു പിസ്സ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ല കേട്ടോ. ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.